രാവിലെ ശകലം മീൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ക്രിസ്മസ് ഒക്കെ അല്ലേ, പിള്ളേരൊക്കെ കയറി വരും. പക്ഷെ എനിക്ക് ഈ മീനോട് വലിയ ഇഷ്ടമൊന്നുമല്ല, പിന്നെ അങ്ങ് വെക്കുന്നു. ഇതാ മോദ മീൻ എല്ലാം കഷ്ണിച്ച് വെട്ടി കഴുകി അത് അവർ തന്നത്. അവർ ഒരു നല്ല വൃത്തിയാക്കി വെട്ടി അവർ ഒരു കഴുകുമൊക്കെ കഴുകിയാണ് തരുന്നത്. എന്നാലും നമ്മളിവിടെ കൊണ്ടുവന്ന് ചെറിയ കഷ്ണമാക്കി മുറിച്ചു. പിന്നെ ഞാൻ വിനാഗിരിയൊക്കെ ഒഴിച്ച് ഒന്നുകൂടെ കഴുകി പിഴിഞ്ഞ് വെച്ചിരിക്കും. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായേ. ഞാൻ ഈ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞു വെച്ചേക്കുന്നത് ഇത്രയും മീനല്ല കേട്ടോ. ഇച്ചിരി മാങ്ങ അച്ചാറിടണം എനിക്ക്. അപ്പം ഞാൻ കുറച്ച് ഇഞ്ചി ഇടാം. കുറച്ച് ഇഞ്ചി ഇട്ടു. ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത് കുറച്ചിട്ടു. വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് കുറച്ചിട്ടു. മീൻകറിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, ഒന്നും പറഞ്ഞു തരണ്ടല്ലോ. ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നതെന്നങ്ങ് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. എന്തായാലും ഇത് മാറ്റം വരുത്തണമെങ്കിൽ പറഞ്ഞു തരണം എനിക്ക്. അങ്ങനെയല്ല ലീലാമ്മ ചേച്ചി മീൻകറി വെക്കുന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞു തരണം കേട്ടോ. നമുക്കൊരു പവർ അടുപ്പ് കൊണ്ടുവരണം. പവറുള്ള ഒരു ഗ്യാസ് അടുപ്പ് അവിടെ ഇരിപ്പുണ്ട്, അത് ഇങ്ങ് കൊണ്ടുവരണം. വല്ലതൊക്കെ പാചകം ചെയ്യണേൽ അതേ പറ്റുള്ളേ. ഇത് ഇങ്ങനെ സ്ലോ ആയിട്ടാണ് കത്തുന്നത്. അപ്പം അതിങ്ങ് കൊണ്ടുവരണം. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് വഴലട്ടെ. കരിയാപ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതെ, നല്ല മുഴുത്ത കരിയാപ്പില. നമ്മുടെ പുതിയ വീട്ടിലാണേ. ഞങ്ങളുടെ അടുക്കളയൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും മറ്റേ പറയത്തില്ല, അടുക്കളയ്ക്ക് ക്ലാരിറ്റി ഇല്ലെന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ എൻ്റെ ദൈവം കേട്ടോ ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തി തന്നു കേട്ടോ. ഇത്രയും ക്ലാരിറ്റിയൊക്കെ പോരെ. എനിക്ക് ഇഷ്ടപ്പെട്ടു. സാധനങ്ങളൊക്കെ പെറുക്കി വെക്കാനും ഒക്കെ നമുക്ക് സൗകര്യമുണ്ട്. നല്ല അടുക്കളയാണ്. വലിയ മോഡേൺ കിച്ചണൊന്നുമല്ല, നല്ല സൗകര്യമുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളൊക്കെ പെറുക്കി വെക്കാനും ഒക്കെ സൗകര്യമുണ്ട്.
പെട്ടെന്ന് കറി വെക്കോ, വിശക്കുന്നു. മീൻ കറി കണ്ടപ്പോഴേ വായിക്കൂടെ വെള്ളം ഊറുന്നു. എളുപ്പമാട്ടെ.
അച്ഛൻ അധികം എരിവൊന്നും കൂട്ടത്തില്ല, അതിനാ അച്ഛൻ പറയുന്നത്. ഇന്ന് മീൻകറി വെക്കുമ്പം കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണേ. പക്ഷെ അങ്ങേർക്ക് എരിവൊന്നും കൂട്ടത്തില്ലെന്നാണ് സത്യം. എരിവ് അധികം പുളിയെ ഒന്നും കൂട്ടത്തില്ല. പക്ഷെ മീൻകറി വെക്കുമ്പം നമ്മൾ നല്ലതായിട്ട് എരിവൊക്കെ ചേർത്തല്ലേ വെക്കുന്നത്. അപ്പം ഇന്നത് കൂട്ടാമെന്നുള്ള സന്തോഷത്തിലാണ്. പക്ഷെ അങ്ങനെ എരിവ് കൂട്ടത്തില്ല. കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ വയറ്റിൽ പ്രശ്നമല്ലേ. എന്നാലും ഞാൻ ഇച്ചിരി എരിവിടണം, മീൻ എരിവിടണമല്ലോ. ഇതുണ്ട്
ആ ഇച്ച ഒത്തിരി ഇടണ്ട, ഒത്തിരി ഇടണ്ട.
മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും എരിവില്ലാത്ത മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ അതൊരു ഈ സ്പൂണിനൊരു മൂന്ന് സ്പൂൺ ഇടണം. എന്ന് വെച്ചാൽ ഒരു കിലോ മീനുണ്ട്. അതങ്ങോട്ട് ഇടുവാണേ.
അയ്യോ, കുറച്ചിട്ടാൽ മതിയേ.
അല്ല, മീൻകറിക്ക് എരിവ് വേണം, എന്നെങ്കിലേ ഒരു ടേസ്റ്റ് ഉള്ളൂ. അച്ചായന് ഒരു ശകലം കൂട്ടിയാൽ മതി.
ആ, എന്നാലും കൂട്ടണ്ടേ?
ഇനി തീ കുറച്ച് വെച്ചിട്ട് ഈ മുളക് പൊടി ഒന്ന് മൂക്കണം, പച്ചമണം ഒന്ന് മാറണം. തീ കുറച്ച് വെക്കണം. എന്നിട്ട് നല്ലപോലെ വഴറ്റണം. കറിവേപ്പില ഇട്ട് പിന്നെ അതിനാവശ്യത്തിനുള്ള മഞ്ഞൾ പൊടി ഇട്ട് ഇനി അതിന് ആവശ്യമുള്ള ഉലുവപ്പൊടി ഇട്ട് ഇനി അതൊന്നുകൂടെ ഒന്ന് ഇളക്കണം. ഇളക്കിയിട്ട് നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിക്കുക നല്ലത് കേട്ടോ. ഞാനങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, തിളപ്പിച്ച വെള്ളം ഒഴിക്കുന്നത്. ഇത് ഞാൻ പുളി കുതിർത്ത് വെച്ചതാണേ. ആ പുളി കുതിർത്ത വെള്ളവും അതും കൂടെ അങ്ങോട്ട് ഒഴിക്കുക.
പുളിയൊക്കെ കുറയ്ക്കണേ.
പുളിയൊക്കെ കുറച്ച്. മീൻകറിക്ക് ഒരു പുളി ഒരു കറക്റ്റുണ്ട്, അത് അത് ചേർക്കണം, എങ്കിലേ പുളി മീൻകറിയും രുചിയാകത്തുള്ളൂ. അച്ചായന് പുളി കൂട്ടത്തില്ലെന്ന് പറഞ്ഞ് പുളി ചേർക്കാതിരിക്കരുത്.
പുളി കൂട്ടത്തില്ല, പുളി കൂട്ടും, പക്ഷെ ഒത്തിരി ആകരുത്. ഒരു മിനിമം പുളി, അത് എരിവായാലും ഒരു മിനിമം എരിവ്, അത് മതി.
ഇനി തിളപ്പിച്ച വെള്ളമാണേ, അത് ഒഴിക്കുക. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്ക് മീൻ കഷ്ണം പെറുക്കിയിട്ട് നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഈ മീൻകറിയൊക്കെ നമുക്ക് ഒരാഴ്ചയൊക്കെ ഞങ്ങളിവിടെ വെച്ചിരുന്ന് കൂട്ടും. മറ്റേ പഴയ വീട്ടിലെ കാക്കയുടെ കാർച്ചയായിരുന്നു, കാക്കയും പൂച്ചയൊക്കെ ആയിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇപ്പം വണ്ടിയുടെ ഒച്ചയായി. ഏതായാലും ആൾക്കാരെയും വണ്ടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കാം കേട്ടോ. എനിക്കിഷ്ടമായി ഈ വീട്. ഈ ഉയരങ്ങളിൽ എത്തുമെന്ന് പറഞ്ഞപ്പോൾ ഇത്ര പെട്ടെന്ന് രണ്ടാം നിലയുടെ മണ്ടയിൽ എത്തുമെന്ന് ഞാൻ ഓർത്തില്ല. ഉയരങ്ങളിൽ എത്തുമെന്നൊക്കെ എപ്പോഴും പറയും, ഓ വലിയ ഉയരങ്ങളിലെത്തും കേട്ടോ ലീലാമ്മ ചേച്ചി, വലിയ ഉയരങ്ങളിലെത്തും. പക്ഷെ ഇപ്പം ഇത്രയും പെട്ടെന്ന് ഈ രണ്ട് നിലയുടെ പൊക്കത്തിൽ കയറും ഞാൻ ഓർത്തില്ല. തിളച്ചേ. നീ ആ മീൻ കഷ്ണം അതിനകത്തോട്ടൊന്ന് പെറുക്കിയിടട്ടെ. ഉപ്പ് ഞാൻ ഇട്ട് കേട്ടോ, ഉപ്പിട്ടായിരുന്നു. ഈ മീനിന് നല്ല വേവുള്ളതാണ് കേട്ടോ. മോതയ്ക്ക് മോത തള ഒക്കെ നല്ല വേവാണ്. പക്ഷേ ഏട്ടമീൻ അത്ര വേവില്ല, ഇതിന് നല്ല വേവുണ്ട്. അപ്പം അതുകൊണ്ട് നല്ല പോലെ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങി കഴിയുമ്പം ഇത് ഒന്ന് ചെറുതാക്കി വെക്കണം. അപ്പം അങ്ങനെ ആ അരപ്പി കിടന്ന് നല്ലപോലെ എന്ത് ചെയ്യും.
അരമണിക്കൂർ കൊണ്ട് വേകുമോ?
ഇല്ല, അരമണിക്കൂറൊന്നും വേണ്ട.
ആ.
ഇതിങ്ങനെ ഒന്ന് കറക്കിയിട്ട് ഇതിങ്ങനെ വെക്കുക, അടച്ച് വെക്കുക. അടച്ച് ഒരു നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പം തീ ശകലം കുറച്ചിടണം. അപ്പം മീൻ വെന്തും കിട്ടും. നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോഴേ എൻ്റെ മീൻകറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. തിളച്ചു. ഇനി ഒരു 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 രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് പറ്റണം.